പതിവിലൊരു മാറ്റവും വരാണ്ട് തന്നെ നമ്മളിതാ നമ്മുടെ ഹോസ്പിറ്റൽ ഡേ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മുടെ വീഡിയോസിൽ ഇങ്ങനെ കിടന്ന് കളിക്കുന്നത് ഇതുപോലത്തെ വീഡിയോസുകളാണല്ലേ. അപ്പോൾ ഇന്നെന്താ നമ്മൾ ചാരുമോളെ സ്കൂളിൽ നിന്ന് വിളിച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അവളെ ഹോസ്പിറ്റലിൽ ഒന്ന് കാണിക്കാനായിട്ട് വന്നതാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം സ്കാനിങ്ങും അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ എടുത്തിട്ടുണ്ടായിരുന്നില്ല, അതിൻ്റെ റിപ്പോർട്ടൊക്കെ ഒന്ന് കാണിക്കാനായിട്ട് വന്നതാണ്. ആഴ്ചയിലിപ്പോൾ 6 ദിവസവും ഞാൻ ഇവിടെയൊക്കെ തന്നെയാണ് കേട്ടോ. ഞാനിങ്ങനെ ആലോചിക്കുകയാണ്, ഇവിടെ വല്ല റൂമും വാടകയ്ക്ക് എടുക്കുക അല്ലെങ്കിൽ വീടോ വല്ലതും എടുത്താലോ എന്ന് നോക്കുകയാണ്. കാരണം ഇവിടെ തന്നെയാണല്ലോ മിക്ക ദിവസങ്ങളിലും നമ്മുടെ ആ ഒരു സന്ദർശനം എന്ന് പറയുന്നത്. പണ്ട് സ്കാൻ ചെയ്തതിൽ അപ്പൻഡിക്സ് ഒക്കെ കാണണമെന്ന് പറഞ്ഞിട്ടാണ് ഒന്നും കൂടെ CT scanning എടുത്ത് നോക്കാമെന്ന് പറഞ്ഞു. അതും കൂടെ എടുത്ത് നോക്കിയപ്പോൾ വന്ന അപ്പൻഡിക്സ് എവിടെ പോയെന്നറിയില്ല, അതൊന്നും കാണാനില്ല എന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ ഈ വയറുവേദനയുടെ കാരണം എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഗൈനക്കോളജിസ്റ്റിനെ ഒന്ന് കാണിക്കാനായിട്ട് പറഞ്ഞു കേട്ടോ. അങ്ങനെ അവിടെ വന്നതാണ്. അവിടെയും കൂടെ കാണിച്ചപ്പോൾ കുറേ കുത്തുകൊള്ളാനുള്ള വകുപ്പൊക്കെ ഡോക്ടർ ഉണ്ടാക്കി തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും 5-6 ടെസ്റ്റൊക്കെ എഴുതി തന്നിട്ടുണ്ടായിരുന്നു. പല പല ലാബിലാണ് കേട്ടോ ടെസ്റ്റ് ചെയ്യാനായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പാവം എൻ്റെ കുട്ടിൻ്റെ കയ്യിൽ ചോരയൊന്നുമില്ല ഇനി എടുക്കാനായിട്ട്. ഇനിയിപ്പോൾ റിസൾട്ട് വാങ്ങിക്കാൻ വരുമ്പോൾ അറിയാം ഏതൊക്കെ ഏത് ലാബിലൊക്കെ കൊടുത്തിട്ടുണ്ടെന്ന് അറിയില്ല. കാരണം 2-3 ഇടത്ത് കൊടുത്തത് കൊണ്ട് തന്നെ എവിടെയൊക്കെ എന്തൊക്കെ ചെയ്തെന്നൊന്നും അറിയില്ല. എന്തായാലും റിസൾട്ട് വാങ്ങാൻ വരുമ്പോൾ അറിയാം, പൊട്ടക്കണ്ണൻ ചന്തയ്ക്ക് പോയ പോലെ ആയിരിക്കും മിക്കവാറും വരുന്നത്. അപ്പോൾ എന്തായാലും ഞങ്ങൾ അതിൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞു കേട്ടോ. പിന്നെ സമയം 1 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഞങ്ങളെന്തായാലും കഴിക്കാലോ എന്നും പറഞ്ഞിട്ട് അങ്ങനെ ഒരു ചെറിയൊരു ഹോട്ടലിൽ കഞ്ഞിക്കടയുണ്ട് കേട്ടോ ഇവിടെ. അവിടെ കയറി കഞ്ഞി കുടിക്കാലോ എന്ന് വിചാരിച്ചു. കാരണം ചാരുമോൾക്ക് ബ്ലഡ് ഒരു ടെസ്റ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ കഞ്ഞി വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞപ്പോൾ ആൾക്ക് കഞ്ഞി വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല. പിന്നെ ഞങ്ങൾ ചപ്പാത്തി വാങ്ങിച്ചു കേട്ടോ. ചപ്പാത്തിയും ചണ്ണ മസാലയൊക്കെ വാങ്ങിച്ച് അങ്ങനെ രണ്ടുപേരും കൂടെ കഴിച്ചു കേട്ടോ. അതിന് ശേഷം പിന്നെ നമ്മൾ വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് നമ്മൾ മാർക്കറ്റിൽ കയറി മാർക്കറ്റിൽ നിന്ന് കുറച്ച് പച്ചക്കറിയൊക്കെ മേടിച്ചിട്ട് വീട്ടിലേക്ക് പോകാമല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വീട്ടിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഓരോന്നായിട്ട് വാങ്ങിച്ചു. ഡെയിലി ക്യാരറ്റ്, പയർ, ബീൻസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണല്ലോ വെക്കുന്നത്. അതിൽ നിന്നൊരു മാറ്റി പിടിക്കാമെന്നും പറഞ്ഞിട്ട് പിന്നെ പിള്ളേർ കൂടെ ഉണ്ടെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളായിരിക്കും കൂടുതൽ എടുക്കുന്നത്. ഇപ്പോൾ സമയം 2 മണി കഴിഞ്ഞതോടെ തന്നെ ഇവിടെ അധികം തിരക്കും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഇവിടെ ഒന്നും നിൽക്കാൻ പറ്റില്ല. പച്ചക്കറിക്കൊക്കെ ഇപ്പോൾ തീ പിടിച്ച വിലയായതുകൊണ്ട് തന്നെ ഞാനിതാ ഇവിടെ 5 കിലോ 100-ന് വിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് വലിയ കാര്യത്തിൽ മാർക്കറ്റിൽ നിന്ന് ഉള്ളിയും വാങ്ങിക്കാണ്ട് ഇങ്ങോട്ട് വന്നു കേട്ടോ. ഇപ്പോൾ വന്ന് നോക്കുമ്പോൾ 3 കിലോ 100ആയി. അപ്പോൾ എന്തായാലും 50 രൂപയ്ക്ക് ഉള്ളിയും വാങ്ങിച്ചു. പിന്നെ നല്ല ചുമക്കനെയുള്ള ചീര കണ്ടപ്പോൾ ഒരു കെട്ട് വാങ്ങിച്ചു കേട്ടോ. കാരണം ഇപ്പോൾ ബ്ലഡൊക്കെ കുറേ കുത്തി എടുത്തിട്ടുണ്ടല്ലോ ഒരാളുടെ കയ്യിൽ നിന്ന്. ഇനിയിപ്പോൾ ബ്ലഡൊക്കെ വെക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നല്ല ചുമന്ന ചീരയാണ് വാങ്ങിച്ചത്. ഇത് കഴിച്ചിട്ടെങ്കിലും ഇനിയെങ്കിലും കുറച്ചും കൂടെ ബ്ലഡൊക്കെ വെക്കട്ടെ എന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ആശുപത്രിക്ക് രാവിലെ നേരത്തെ വന്നാലേ ഈ ഒരു 3 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ വീട്ടിലേക്ക് പോകാൻ പറ്റുള്ളൂ. അങ്ങനെ നമ്മൾ വേഗം പോണ സമയത്ത് പെട്രോളും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് പെട്രോളും അടിച്ച് ഇടയ്ക്കൊക്കെ നമ്മുടെ ശകടം ഇങ്ങനെ പണി തന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. സ്റ്റാർട്ട് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ട്. അങ്ങനെ പിന്നെ പെട്രോളും അടിച്ച് നേരെ വീട്ടിലേക്ക് പോണ സമയത്ത് ഇതാണ്ടാ ആനക്കുട്ടിനെ കണ്ടു കേട്ടോ. ആനക്കുട്ടിയല്ല, കുറച്ച് വലിയൊരു ആന, നല്ല ഭംഗിയുണ്ട് കേട്ടോ. അങ്ങനെ അവനെയും കണ്ട് വീഡിയോസ് എടുത്ത് നമ്മൾ നേരെ വീട്ടിലേക്ക് വിട്ടു. അപ്പം നമ്മുടെ ചാനൽ ആരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണണമെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.